ഇന്നലെ മാനന്തവാടിയിൽ ദാരുണമായൊരു സംഭവം നടന്നിരുന്നു. ജീവിത പങ്കാളി കൂടെ താമസിച്ച യുവതിയെ കൊലപ്പെടുത്തി. അവരുടെ മകൾ ഓടിപ്പോയിരുന്നു. ആ കുട്ടിയെ കണ്ടെത്തി എന്നുള്ള വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. ജോഷില ചേരുന്നു. ജോഷില, എപ്പോഴാണ് ഈ കുട്ടിയെ കിട്ടിയത്? എന്താണ് വിശദാംശങ്ങൾ?
ഷമി, ഇന്നലെ രാത്രിയോടുകൂടിയായിരുന്നു ചേകാടി വാഗരയിൽ വാടകയ്ക്ക് താമസിക്കുന്ന എടൂർക്കുന്ന് സ്വദേശി പ്രവീണയെ വെട്ടേറ്റ നിലയിൽ കണ്ടെത്തിയത്. ഇവരുടെ ജീവിത പങ്കാളി ദിലീഷാണ് കൃത്യം നടത്തിയതെന്നായിരുന്നു പോലീസിന്റെ നിഗമനം. ദിലീഷിനായുള്ള തിരച്ചിലായിരുന്നു പോലീസ് ഇതുവരെ. അത് മാത്രമല്ല, പ്രവീണയുടെ ഇളയ മകൾ അഭിനയെയും കാണാനുണ്ടായിരുന്നില്ല. പോലീസ് നടത്തിയ തിരച്ചിലിൽ അടുത്തുള്ള വീട്ടിലെ ആളൊഴിഞ്ഞ വീട്ടിൽ വെച്ച് ഇവരെ കണ്ടെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ആളൊഴിഞ്ഞ വീട്ടിലെ ഒരു മുകൾ തട്ടിൽ ഇവർ ഒളിച്ച് നിൽക്കുകയായിരുന്നു എന്നുള്ള രീതിയിലാണ് ഇവരെ കണ്ടെത്തിയത്. എന്തായാലും പോലീസ് അവസാനം ഇവരെ കണ്ടെത്തിയിരിക്കുന്നു. അഭിനയ്ക്ക് പരിക്കുകളൊന്നുമില്ല എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതേസമയം തന്നെ ദിലീഷിനും മറ്റ് അപകടമൊന്നുമില്ല. രണ്ടുപേരെയും കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നു. കഴിഞ്ഞ കുറെ കാലങ്ങളായി ദിലീഷിനൊപ്പമാണ് ഇവർ താമസിച്ചിരുന്നത് അല്ലെങ്കിൽ എന്നാണ് വിവരം. ഭർത്താവ് സുധീഷുമായി അകന്നു കഴിയുകയായിരുന്നു പ്രവീണ. ഇന്നലെ രാത്രിയോടുകൂടിയാണ് അനർഘയെയും അതുപോലെ പ്രവീണയെ വെട്ടേറ്റ് മരിച്ച നിലയിലും അനർഘയ്ക്ക് വെട്ടേറ്റ നിലയിലും കണ്ടെത്താനായത്. അനർഘയെ വയനാട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഷമി,
ജോഷില, ഈ യുവതിയുടെ ഭർത്താവാണോ അതോ സുഹൃത്താണോ? ഏത് രീതിയിലാണ് ഇവരുടെ ബന്ധം? എത്ര വർഷമായി തുടരുന്ന ബന്ധമാണ്? ഈ കുട്ടിയോടും ഉൾപ്പെടെ ഇയാൾക്ക് ഇത്രയും ദേഷ്യം വരാനുള്ള സാഹചര്യം എന്തായിരുന്നു?
ഇതുവരെ അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളൊന്നും തന്നെ പ്രതി കൈമാറിയിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇനി ചോദ്യം ചെയ്യലിലൂടെ മാത്രമേ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും പ്രതിയെന്ന് സംശയിക്കുന്ന ദിലീഷിനെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ പോലീസ് ചോദ്യം ചെയ്യലിലൂടെ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. കുറെ കാലമായി ദിലീഷിനൊപ്പമാണ് താമസിച്ചിരുന്നത് എന്നുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഭർത്താവ് സുധീഷുമായി അകന്നു കഴിയുകയായിരുന്നു. എന്നാൽ ഇളയ കുട്ടിയെ ഉപദ്രവിച്ചില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. മൂത്ത കുട്ടിക്ക് ഒരുപക്ഷെ വെട്ടുന്നതിനിടയിൽ തടയാൻ ചെന്നപ്പോഴോ മറ്റോ വെട്ടേറ്റതായിരിക്കണം. ഇത്രയും വിവരങ്ങളാണ് ഷമി ഇപ്പോൾ കൈമാറാനുള്ളത്. പ്രാഥമികമായി കൈമാറാൻ പറ്റുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്.
വയനാട് മാനന്തവാടിയിൽ ജീവിത പങ്കാളിയെ വെട്ടിക്കൊലപ്പെടുത്തി ഇവരുടെ കുട്ടികളെ കാണാതായിരുന്നു. ഇതിൽ 9 വയസ്സുകാരിയെ കണ്ടെത്തി എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്.
ജോഷില, പോലീസ് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിശദാംശങ്ങൾ നൽകിയിട്ടുണ്ടോ?
പോലീസിൽ നിന്ന് ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. എന്തായാലും പോലീസ് ഇന്നലെ രാത്രി മുതൽ ഇവർക്കായുള്ള തിരച്ചിലായിരുന്നു. കനത്ത മഴയെ തുടർന്ന് തിരച്ചിലേറെ ദുഷ്കരമായിരുന്നു. മാത്രമല്ല, ആളൊഴിഞ്ഞ വീടിന്റെ മുകൾ തട്ടിൽ ഇവർ കയറി ഒളിച്ചിരിപ്പായിരുന്നു. ഇന്ന് രാവിലെയോടുകൂടിയാണ് ഇവരെ കണ്ടെത്താനായത്. അല്പസമയം മുൻപാണ് ഇവരെ കണ്ടെത്താനായത്. അല്പസമയത്തിനകം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പോലീസ് പുറത്തുവിടും എന്നുള്ളതാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും അറിയാൻ സാധിച്ചിട്ടുള്ളത്.
ജോഷില, ഈ രണ്ട് കുട്ടികളും ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നു. ഒരു കുട്ടി ആശുപത്രിയിലുണ്ട്, സാരമായി പരിക്കേറ്റ ഒരു കുട്ടി ആശുപത്രിയിലുണ്ട്, മറ്റൊരു കുട്ടി ഈ ദിലീഷിനോടൊപ്പമുണ്ട്, അങ്ങനെയല്ലേ?
ദിലീഷിന്റെ ഒന്നിച്ചായിരുന്നു ഇളയ കുട്ടി ഉണ്ടായിരുന്നത്. ഇവർ രണ്ടുപേരും അടുത്ത വീട്ടിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. അതേസമയം മൂത്ത കുട്ടിക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഒരുപക്ഷെ ആക്രമണം നടക്കുന്നതിനിടയിൽ തടഞ്ഞതുകൊണ്ടായിരിക്കാം ആ കുട്ടിക്ക് പരിക്കേറ്റിട്ടുള്ളത്. ആ കുട്ടിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ.
ജോഷില, ഈ ഒരു ബന്ധത്തെ സംബന്ധിച്ച് കൂടി അറിഞ്ഞാൽ മാത്രമേ നമുക്ക് എത്ര കാലമായി ഇവർ ഒരുമിച്ച് താമസിക്കുന്നു അങ്ങനെയുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് അറിയാൻ കഴിയൂ. പിന്നീടുള്ളത് ഇവരുമായി ബന്ധപ്പെട്ട അയൽക്കാർ നൽകുന്ന വിവരങ്ങളാണ്. ഇവർ തമ്മിൽ മുൻകാലങ്ങളിൽ ഇത്തരത്തിൽ വഴക്കുണ്ടായിരുന്നോ, അങ്ങനെ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അതാണോ ഒരുപക്ഷെ ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത് തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ചും നമുക്ക് അത്തരത്തിലൊരു വിവരങ്ങൾ ലഭിച്ചാൽ മാത്രമേ കാര്യങ്ങളിലേക്ക് കൃത്യമായി മനസ്സിലാക്കാനായി സാധിക്കുകയുള്ളൂ. കാരണം ഇവിടെ വളരെ ദാരുണമായ ഒരു സംഭവം നടന്നിരിക്കുന്നു. ഒരു യുവതിയെ അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നു, മറ്റൊരു കുട്ടിക്ക് പരിക്കേറ്റിരിക്കുന്നു, ഒരു കുട്ടി ജീവനം കൊണ്ടോടി രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങേയറ്റം വേദനിപ്പിക്കുന്ന വാർത്തകളാണ്, ആശങ്കാജനകമായ വാർത്തകളാണ് ജോഷില അവിടെ നിന്ന് വരുന്നത്.
ഷമ്മി, മറ്റൊരു കുട്ടി ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു എന്ന് പറയാനാവില്ല. ഇവർ രണ്ടുപേരെയും ഒരു സ്ഥലത്ത് വെച്ചാണ് കണ്ടെത്തിയത്. കാരണം കുട്ടികളെ ഉപദ്രവിക്കുക എന്നുള്ള രീതിയിലേക്ക് ഒരുപക്ഷെ പോയിട്ടുണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. കാരണം രണ്ടുപേരും ഒരുമിച്ച് ഒളിച്ചു താമസിക്കുകയായിരുന്നു. മൂത്ത കുട്ടിയെ ഒരുപക്ഷെ ആക്രമണം നടത്തുന്നതിനിടയിൽ ാവണം, അതുകൊണ്ടായിരിക്കണം അവിടെ തന്നെ ഉപേക്ഷിച്ച് പോയിട്ടുള്ളത്. എന്തായാലും ഉപദ്രവിച്ചതിന് ശേഷം, വെട്ടിക്കൊലപ്പെടുത്തിയതിനു ശേഷം ഇളയ കുട്ടിയെയും കൊണ്ട് രക്ഷപ്പെടാനുള്ള ശ്രമമായിരുന്നു എന്ന് വേണം. ഒരു രാത്രി മുഴുവൻ ആ വീടിനുള്ളിൽ ഒളിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഇവർ. ആളില്ലാത്ത വീടിനുള്ളിലാണ് ഒളിച്ചു കഴിഞ്ഞത്. അതും വീടിന്റെ മേൽക്കൂരയിലായിരുന്നു ഒളിച്ചു താമസിച്ചിട്ടുള്ളത്. അവിടെ വെച്ചാണ് പോലീസ് ഇവരെ കണ്ടെത്തിയിട്ടുള്ളത്.
തീർച്ചയായും ജോഷില.